തെക്കൻ കേരളത്തിൽ നിന്ന് നെഗറ്റീവായ ചില ന്യൂസുകൾ വരുന്നുണ്ട്. മുസ്ലിം വിദ്യാർത്ഥികൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളിൽ കോളേജിൽ പോയിട്ട് നമസ്കരിക്കാനുള്ള അനുവാദം ചോദിച്ചു. ഇങ്ങനെ നമസ്കരിക്കാനുള്ള അനുവാദം ചോദിച്ചുകൊണ്ട് അവർ ഈ കലാലയങ്ങളെ മതപരമായ രീതിയിലേക്ക് മാറ്റുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് ക്രിസ് സംഘികളും നടത്തുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രാക്ടീസിംഗ് ആയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളായ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 നേരത്തെ നിസ്കാരം അവർക്ക് നിർബന്ധമാണ്. അത് എവിടെ തന്നെയായാലും അവർ നിസ്കരിക്കണം. അപ്പൊ
അല്ല, ഈ വിഷയം നടന്ന സ്ഥലത്ത് എന്താണ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാല്, അവരെ റെസ്റ്റ് റൂമില് കാലങ്ങളായിട്ട് അവര് അവിടെ നമസ്കാരം പ്രാക്ടീസ് ചെയ്തിരുന്ന സ്ഥലമാണ്.
അതെ
അവർ മൂന്നോ നാലോ പേരാണ് ആകെ നമസ്കരിക്കുന്നത്.
അതെ
അവിടെ അതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു അധ്യാപകൻ കയറി പറഞ്ഞു അവിടെ ഇനി മുതൽ നിസ്കരിക്കേണ്ടതില്ല എന്ന് പറയുകയും അതിനുശേഷമാണ് അവർ ആ ലെറ്റർ മാനേജ്മെന്റിന് കൊടുക്കുകയും ചെയ്യുന്നത്.
ഇല്ല, അതെ അതെ.
ആ മാനേജ്മെന്റിന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അവർ പറഞ്ഞു ഇല്ല, ഞങ്ങൾ നിസ്കരിക്കാനുള്ള ഒരു പ്രൊവിഷൻസ് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ തിരിച്ചു കൊടുത്ത് അത് ഫ്ലാഷ് ആവുകയുമാണ് ചെയ്തത്. ഇത് ഒരു പക്ഷേ ഈ കാസ അതേപോലെയുള്ള സംഘടനകളെ പുറത്ത് മുസ്ലിം സമുദായത്തെ ഒരു രീതിയിൽ വർഗീയ ധ്രുവീകരണത്തിന് സഹായിക്കുന്ന രീതിയിലേക്കുള്ള അല്ലെങ്കിൽ വർഗീയപരമായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു രീതിയായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നു.
പക്ഷെ അതില് വേറെ വിഷയം എന്താ പറയുക, നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് തെറ്റ് പറ്റിയെന്ന് തന്നെ അവിടുത്തെ മഹല്ല് കമ്മിറ്റികൾ അവരുടെ നിലപാടെടുക്കുകയും ഈ മാനേജ്മെന്റിനോട് പോയി മാപ്പ് പറയുകയും ചെയ്തു.
അങ്ങനെയുണ്ടോ? ആ,
അത് അവസാനിച്ചു. കാരണം ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു വിഷയത്തില് ആവശ്യം ഉന്നയിക്കുക എന്നുള്ളത്, ഒരു നിസ്കരിക്കാനുള്ള സ്ഥലത്തിന് അവിടുത്തെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഓണറുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുള്ളൂ. അത് മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം.
തീർച്ചയായിട്ടും.
അപ്പൊ അല്ല, അപ്പൊ അതില് സംഭവം എന്താ പറയുക, അതില് സംഭവം നിർമ്മല കോളേജില് വിദ്യാർത്ഥികള് ഈ ആവശ്യം അവർ നിസ്കരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇനി മുതൽ അവിടെ നിസ്കരിക്കേണ്ടെന്ന് പറഞ്ഞപ്പോ ഇവരൊരു ലെറ്റർ കൊടുത്തു.
അല്ല, അങ്ങനെ ഒരു
പക്ഷെ അതിനുശേഷം അവിടുത്തെ വിദ്യാർത്ഥികൾ സംഘടിച്ച് പ്രിൻസിപ്പൽക്കെതിരെ നടത്തിയ മുദ്രാവാക്യങ്ങളും പ്രകടനങ്ങളൊക്കെ തെറ്റായി എന്ന് തന്നെ വിദ്യാർത്ഥികളും സമ്മതിച്ചു. അതുപോലെ തന്നെ ആ വിഷയം അവിടെ അവസാനിച്ചു.
അവിടുത്തെ മഹല്ല് കമ്മിറ്റി
പക്ഷേ ആ വിഷയം അവിടെ അവസാനിച്ചു. നിർമ്മല കോളേജിൽ മാനേജ്മെന്റും മുസ്ലിം നേതാക്കന്മാരും ഇരുന്ന് ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിച്ചു. പക്ഷെ വീണ്ടും ഏതോ ഒരു സ്കൂളിൽ ഇതുപോലെ കുട്ടികൾ കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന്റെ പേരിൽ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ക്രിസ് സംഘികളും പ്രചാരണം നടത്തുന്നുണ്ട്.
ഞാനേ ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഇതിനോടൊപ്പം ചേർത്ത് പറയാം.
ആ ആ
ഒരു ട്വീറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഒരു സ്ത്രീയാണ് ഇത് ട്വീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്.
ആ ആ
ഞാൻ ഉച്ച സമയത്ത് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളായിട്ടുള്ള പെൺകുട്ടികൾ ഇതേപോലെ നിസ്കരിക്കാൻ വേണ്ടി അവർ റെസ്റ്റ് റൂമിൽ പോവുകയും അവർ നിസ്കരിക്കുന്നത് കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു.
ആ അതെ അതെ.
അതുപോലും ഇന്നില്ലാതെ ആകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ആ ഒരു ട്വീറ്റ് ഇതിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്? പണ്ട് കാലത്ത് പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ വർഗീയപരമായിട്ട് നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നു കഴിഞ്ഞു. അലി ആസാദ് എന്ന് പറയുന്ന മുസ്ലിമും അല്ലെങ്കിൽ രമേശ് എന്ന് പറയുന്ന ഹിന്ദുവും തോമസ് എന്ന് പറയുന്ന ക്രിസ്ത്യനുമായി മാറിക്കൊണ്ടിരിക്കുകയാണോ നമ്മളെല്ലാവരും?
ഇത് വളരെ ചെറിയ വിഭാഗത്തിനിടയിൽ മാത്രം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഈ തരത്തിലുള്ള വർഗീയ വേർതിരിവുള്ളൂ. സത്യത്തില് ക്രൈസ്തവ വിഭാഗങ്ങള് പൊതുവെ ഈ രീതിയിലേക്കൊന്നും ചിന്തിക്കാത്തൊരു സമൂഹമായിരുന്നു പ്രത്യക്ഷത്തിൽ. ഇന്ന് അവരുടെ ഇടയിൽ സംഘപരിവാറുമായി ചേർന്നുകൊണ്ട് ക്രിസ്തംഗികൾ വരികയും അവർ എണ്ണത്തിൽ വളരെ കുറവാണ്, അവർക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. പക്ഷെ വിഷയങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് വലിയ രീതിയിലേക്ക് ചിത്രീകരിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്, ചർച്ചയാക്കാനും സാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നിർമ്മല കോളേജിലെ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം വീണ്ടും ഏതോ ഒരു സ്കൂളിലെ, ഈ തെക്കൻ കേരളത്തിലെ തന്നെ ഒരു സ്കൂളിലെ ഈ വിദ്യാർത്ഥികൾ മാനേജ്മെന്റിന് ഒരു കത്ത് കൊടുത്തു. അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്. എത്രയോ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പൾക്കും അധ്യാപകർക്കും കത്തുകൾ കൊടുക്കും, ഈ വിഷയത്തിൽ പരിഹരിക്കണം. അപ്പൊ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം, ഞങ്ങൾക്ക് ഉച്ചനേരത്തെ നിസ്കാരം അത് കൃത്യമായി നിസ്കരിക്കാനുള്ള 5 മിനിറ്റിനുള്ള ഒരു സൗകര്യം ചെയ്തു തരണമെന്ന് മാനേജ്മെന്റിന് കൊടുത്ത ആ കത്ത് എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചർച്ച ചെയ്യുന്നത്? നിരവധി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരവധി വിഷയങ്ങൾ നമ്മൾ മാനേജ്മെന്റുമായിട്ടൊക്കെ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകരുമായിട്ടും മാനേജ്മെന്റുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ടാവും. ആ വിഷയങ്ങളെ വളരെ രഹസ്യമായി വിദ്യാർത്ഥികളും മാനേജ്മെന്റും മാത്രം അറിയുന്ന വിഷയങ്ങളെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്ന് ചർച്ച ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ധ്രുവീകരണം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർ തീർച്ചയായും.